പ്രപഞ്ചമുണ്ടാക്കിയിട്ടുള്ള ദൈവം ആറ് ദിവസം പ്രപഞ്ചം ഉണ്ടാക്കി, ഒരു ദിവസം വിശ്രമിച്ചു ഇല്ലേ? അതിനാണ് ഈ ഞായറാഴ്ച എന്ന് പറയുന്നത്. ആഴ്ചക്ക് ഒരു ദിവസം ദൈവം അടക്കം വിശ്രമിച്ചതാണ്. അതും നിങ്ങൾ സമ്മതിക്കില്ല എന്നാണ് ഈ പറയുന്നതിന്റെ അർത്ഥം. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ഒരു വർഷമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി ഭരണരംഗത്തും സംഘടനാ രംഗത്തും അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഊഹിക്കാൻ പോലും പറ്റാത്ത സ്ട്രെയിനാണ് അദ്ദേഹം എടുത്തത്. നവകേരള യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുപ്പത് ദിവസം ജനങ്ങളെ നേരിട്ട് കണ്ടു, ജനലക്ഷങ്ങളെ നേരിട്ട് കണ്ടു, മുപ്പത് ദിവസം. ഈ ലോകസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതാണ്ട് മുപ്പത് ദിവസം അദ്ദേഹം ഒരു ദിവസം നാല് മണിക്കൂർ കണ്ട് പ്രസംഗിച്ചു. ആ രൂപത്തിൽ താങ്ങാൻ പറ്റാവുന്നതിലപ്പുറം സ്ട്രെയിനെടുത്ത ഒരാൾ ഒന്ന് വിശ്രമിക്കുക, അതങ്ങ് അനുവദിച്ചു കൊടുക്കുന്നതിന് എന്താ നിങ്ങൾക്ക് ബുദ്ധിമുട്ട്? എന്താ ബുദ്ധിമുട്ട് ഒന്ന് വിശ്രമിക്കുന്നതിന്? പ്രപഞ്ചമുണ്ടാക്കിയിട്ടുള്ള ദൈവം ആറ് ദിവസം പ്രപഞ്ചം ഉണ്ടാക്കി, ഒരു ദിവസം വിശ്രമിച്ചു ഇല്ലേ? അതിനാണ് ഈ ഞായറാഴ്ച എന്ന് പറയുന്നത്. ആഴ്ചക്ക് ഒരു ദിവസം ദൈവം അടക്കം വിശ്രമിച്ചതാണ്. അതും നിങ്ങൾ സമ്മതിക്കില്ല എന്നാണ് ഈ പറയുന്നതിന്റെ അർത്ഥം. ഇത് ബഹിരാകാശത്തിലേക്കൊന്നുമല്ലല്ലോ പോയത്, ഇത് നമ്മുടെ ഒരു വിളിപാടകലെയുള്ള രാജ്യമല്ലേ. ഇപ്പൊ ഇന്തോനേഷ്യ എന്ന് പറഞ്ഞാൽ നിങ്ങളറിയോ? നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ തെക്കേ മുനമ്പേതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും തെറ്റായിട്ടാ പറയാ, കന്യാകുമാരി എന്നാ പറയാ അല്ലേ? അതിനേക്കാളും മൂന്ന് ഡിഗ്രി ലോജിറ്റ്യൂഡിലാണ് ക്യാമ്പൽ ബേ എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്തിന്റെ തെക്കേ മുനമ്പ്, അന്തമാൻ നിക്കോബാർ. ക്യാമ്പൽ ബേ ദ്വീപിന്റെ തെക്കേ മുനമ്പ് എന്ന് പറയുന്നത് പിഗ്മലിയൻ പോയിന്റ് എന്നാണ് അതിന് പറയുക. ശ്രീമതി ഇന്ദിരാഗാന്ധി മരണപ്പെട്ടതിന് ശേഷം അതിനെ ഇന്ദിരാ പോയിന്റ് എന്നാണ്. അവിടെ നിന്ന് അറുപത് കിലോമീറ്ററേ അകലെയുള്ളൂ ഇന്തോനേഷ്യയിലേക്ക്. പിണറായി വിജയാന്ന് വിളിച്ചു കഴിഞ്ഞാൽ വിളി കേൾക്കാൻ പറ്റുന്ന സ്ഥലമായി അറിയോ നിങ്ങൾ? ഇവിടെ ഇപ്പൊ നമ്മളെ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് ട്രെയിൻ യാത്ര എത്ര മണിക്കൂർ വേണം? അതിനേക്കാളും കുറഞ്ഞ ദൂരമല്ലേ ഇത്? തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലേക്ക് വിമാനയാത്രക്ക് എത്ര മണിക്കൂർ വേണം? അത്ര ദൂരെ ദുബൈയിലുള്ളൂ. ഇത് ദുബൈയും സിംഗപ്പൂരും അതുപോലെ തന്നെ ഇന്തോനേഷ്യ എന്നൊക്കെ പറഞ്ഞ് എന്തോ ബഹിരാകാശം, എന്തോ കനഡക്കപ്പുറമുള്ള ഏതോ രാജ്യം ഇങ്ങനെ ഇന്ത്യ രാജ്യത്തിന്റെ അടുത്തുള്ള ഒരു രാജ്യത്ത് ഒരു സ്വകാര്യ സന്ദർശനത്തിന് പോകുന്നു, അതും അദ്ദേഹത്തിന്റെ കാശെടുത്തുകൊണ്ട് പോകുന്നു. കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരവും വാങ്ങുന്നു, പാർട്ടിന്റെ അംഗീകാരവും വാങ്ങുന്നു. പിന്നെ നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഇത് ഞാൻ പറയാൻ കുറ്റബോധം കൊണ്ടുണ്ടല്ലോ, നിങ്ങളെ ഒന്ന് മരിച്ചാ കണ്ണട മരിച്ചാ കണ്ണടയില്ല, കണ്ണിങ്ങനെ തുറന്നു നോക്കും ഈ ക്യാമറ കണ്ണു പോലെ. ഒരു മനുഷ്യന്റെ ഒരു കുടുംബത്തെയും ഒരു മുഖ്യമന്ത്രിയെയും എന്തിനാ നിങ്ങളിങ്ങനെ വെറുതെ ആക്കുന്നത്? എന്താ അസുഖം നിങ്ങൾക്കൊക്കെ?